ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കൊച്ചിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശവാണി കൊച്ചി ഓഫീസിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അടിപൊളി എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങൾക്ക് രണ്ടാൾക്ക്. ഞങ്ങൾ Ernakulam ത്ത് ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ സാർ? അപ്പോൾ ഞങ്ങൾ ഇന്നൊരു അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് കേട്ടോ നമ്മൾ കാണാൻ പോണത് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. നമ്മൾ Ernakulam ത്ത് ആദ്യമായിട്ട് Ernakulam അങ്ങനെ ആദ്യമായിട്ട് Ernakulam ത്ത് വന്നിരിക്കുകയാണ്. ആകാശവാണി കൊച്ചിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് അല്ലേ സാർ? അപ്പോൾ അടിപൊളി എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട് നിന്ന് ആദ്യമായിട്ടാണ് Ernakulam ത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഞങ്ങളൊരു അടിപൊളി സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മളൊന്ന് കാണാൻ പോകട്ടെ ഗൈസ്.
ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ നേരെ നോക്കിയപ്പോൾ നാഷണൽ ബിൽഡേഴ്സ് നമ്മുടെ സുജിത്ത് ഭക്തൻ്റെ ഫ്ലാറ്റ് കണ്ടു കേട്ടോ guys.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ കേരള ഹൈക്കോടതി Ernakulam അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ പോണത് നമ്മുടെ kochi water മെട്രോയിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നേരെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ ഗൈസ്.
നേരെ
പാർക്ക് ചെയ്യാൻ കുറവാണ്.
അങ്ങനെ ഞങ്ങൾ kochi water മെട്രോൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട ഗൈസ്. ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ഇവിടെ. നല്ല എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ നേരെ അകത്ത് പോട്ടെ ഗൈസ്. എനിക്കൊരിക്കലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൗവിനെ കല്യാണം കഴിച്ചപ്പോൾ സൗവും എൻ്റെ എന്താ പറയുക, അവൾ എൻ്റെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് യാത്രകൾ, എനിക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ എന്നെ കൂട്ടിയിട്ട് പോവുക. സത്യം പറഞ്ഞാൽ അവളാണ് എന്നെ കൂട്ടിയിട്ട് പോണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, എനിക്ക് 5-ാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച ശേഷം അധികം എങ്ങോട്ടും എനിക്ക് ഇപ്പോൾ ഫാമിലിയോട് കൂടി എല്ലാവരുടെ ഒപ്പം പോവുകയാണെങ്കിൽ കൂടി അവർ നമ്മളെ എടുത്തിട്ടൊക്കെ പോകേണ്ട ഒരവസ്ഥയായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോൾ ഞാൻ എന്താ പറയുക, സൈഡ് വീല് ഫിറ്റ് ചെയ്ത വണ്ടിയിൽ നമ്മൾക്ക് ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, അത്രയ്ക്കും ദൂരെയൊക്കെ ഗുരുവായൂരൊക്കെ എത്രയോ തവണ ഞാൻ ഗുരുവായൂർ പോയി കണ്ണനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകുമ്പോൾ സൗവും എൻ്റെ കൂടെ കട്ടയ്ക്കുള്ളതുകൊണ്ടാണ് ഗായ്സ് എനിക്ക് ഇപ്പം ഇങ്ങനെയുള്ള ഓരോ ചെറിയ യാത്രകളും എന്താ പറയുക, എല്ലാവർക്കും എന്താ പറയുക ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതുപോലെ എൻ്റെ ആഗ്രഹങ്ങളും ഓരോന്നായി സാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കും ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ഒരാൾക്ക് 20 രൂപയാണ് വൈപ്പിൻ വരെ പോയിട്ട് അവിടെ പോകണ വരെ കേട്ടോ. പോയിട്ട് തിരിച്ച് വരുമ്പോൾ അവിടെ നിന്ന് വീണ്ടും 20 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു റൗണ്ട് പോയിട്ട് തിരിച്ച് വന്നു ഗൈസ്. അപ്പോൾ ഇനി ഞങ്ങളുടെ ബോട്ട് വരുന്നവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ Ernakulam ത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ Ernakulam ത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ എന്തായാലും kochi water metro യിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ വന്നിരിക്കുകയാണ് അല്ലേ സോ? എന്താണ് നമ്മുടെ ബോട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവർ ആളുകളൊക്കെ ആയിക്കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് അവിടെ വന്ന് ടിക്കറ്റൊക്കെ കാണിച്ച് അതിൽ ടിക്കറ്റ് വെച്ചാൽ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ Ernakulam ത്തേക്ക് വരുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ kochi water metro കാണണമെന്ന് കുറേ ആയി. മെട്രോയിൽ കയറിയില്ല ഞങ്ങൾ. മെട്രോയിലടക്കം ഇതുവരെ മെട്രോ റെയിലടക്കം ഇതുവരെ കയറിയില്ല. അപ്പോൾ എന്തായാലും വാട്ടർ മെട്രോയിലെങ്കിലും കയറിയിട്ട് ഇന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് ഗൈസ്. അപ്പോൾ വൈപ്പിനൊക്കെ പോയില്ല കേട്ടോ. അപ്പോൾ ഇത് പോണത് വൈപ്പിനിലേക്കാണ്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് നമ്മുടെ ബോട്ടിനകത്തേക്ക് കയറിയിട്ട് കാണാം കേട്ടോ. ഡ്രൈവർ അതിന് നമ്മൾ വോയിസ് ഓവർ കൊടുത്തല്ലോ.
ഓക്കേ. ഇതാണ് ബോട്ട്, ഇലക്ട്രിക്കാണ്.
പാസഞ്ചർ കപ്പാസിറ്റി 96
ഇതല്ലേ?
എൻട്രൻസ് തന്നെ ഇരുന്നല്ലോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് വാട്ടർ മെട്രോനകം. അപ്പോൾ ഫുള്ള് AC ആണ് കേട്ടോ. AC ആണ്, ഫുള്ളായിട്ട് AC ആണ് ഇതിനകത്ത്. അപ്പോൾ അതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, ഒരുപാട് പേരുണ്ട്. നമുക്കിവിടെ നിൽക്കുകയൊക്കെ ചെയ്യാം. AC ഒക്കെ കൊണ്ടിട്ട് നമുക്ക് വൈപ്പിലേക്ക് പോകാം രസോ. വേറൊരു ബോട്ട് അപ്ലേക്കും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെയാണ് water metro നമ്മുടെ. പിന്നെ സീറ്റിൽ എന്താണ് ഇത് ഡിഫേൾഡ് ഏബിൾഡ് ഭിന്നശേഷിക്കാർക്കും പാസഞ്ചേഴ്സിനും മുൻഗണനാ സീറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്, എല്ലാവിടെയും ഉണ്ട് കേട്ടോ. അങ്ങനെ കൊള്ളാം കൊള്ളാം, അടിപൊളിയല്ലേ സാർ?
അപ്പോൾ നമ്മുടെ ബോട്ട് പുറപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഒരു 20 മിനിറ്റുള്ള യാത്രയാണ് കേട്ടോ. നമ്മൾ കൊച്ചി ഇവിടുന്ന് നമ്മൾ എന്താ പറയുക ബോട്ട് ജെട്ടിയിൽ നിന്ന് നേരെ വൈപ്പിനിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ കടലിലൂടെയുള്ളൊരു യാത്ര, കായലിലൂടെയുള്ളൊരു യാത്ര ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ വാട്ടർ മെട്രോയിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നല്ല ചൂടുണ്ട് വെളിയിൽ, പക്ഷെ ഇതിനകത്ത് AC ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഇരുന്നിട്ട് പോവാം. അപ്പോൾ Ernakulam വരുന്നവർക്ക് നമുക്ക് എന്തായാലും വാട്ടർ മെട്രോയിൽ നിന്ന് എന്താ പറയുക, നമ്മളൊന്ന് ട്രൈ ചെയ്യണം ഗൈസ്. നമ്മളിപ്പോൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. ഓ, തിരിയുമ്പോഴേക്ക് ഇത്ര ദൂരം എത്തിയിരുന്നോ?
മറ്റേ പാലസ് ആണത് അല്ലേ? നോക്കൂ, ഒരു സിനിമയിലൊക്കെ ഇല്ലേ വെള്ളി
ഓ, അത് ഇതാണ്. നേരെ കാണുന്നത് ബോൾഗാട്ടി പാലസ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. നമ്മുടെ സിനിമയിലൊക്കെ വെള്ളി നക്ഷത്രത്തിലൊക്കെ ഉള്ള ആ കൊട്ടാരമാണെന്നറിയില്ല. അപ്പോൾ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് കായലിൻ്റെ നടുക്ക് കൊള്ളാം.
സാധനങ്ങൾ.
അതെ അതെ, ലക്ഷദ്വീപ് ഓരോ സ്ഥലത്തേക്കൊക്കെ എന്താ പറയുക, നമ്മുടെ ഗുഡ്സ് കൊണ്ടുപോണ കപ്പലുകളാണ് ഗൈസ്. അപ്പോൾ അവിടെ ക്രെയിനിൽ എല്ലാ സംഭവങ്ങളും കയറ്റുന്നുണ്ട്, കുറേ സംഭവങ്ങളൊക്കെ അവിടെ കയറ്റുന്നുണ്ട്. അപ്പോൾ 2-3 കപ്പൽ, വൺ എന്ന് പറഞ്ഞൊരു കപ്പൽ അവിടെ കാണുന്നുണ്ട്. പിന്നെ വേറൊരു DP world എന്ന് പറഞ്ഞൊരു കപ്പൽ. അതിലൊക്കെ മേലെയൊക്കെ ഫുള്ള് ക്രെയിനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ കയറ്റുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് വൈപ്പിൻ വരെയുള്ളൊരു യാത്രയാണത്.
മെട്രോ സ്റ്റേഷൻ
മെട്രോയിൽ അതെ, നമ്മൾ ഹൈക്കോർട്ട് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വൈപ്പിനിൽ വരെയുള്ള 20 മിനിറ്റുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് 20 രൂപയോ ഒരാൾക്കുള്ളൂ അല്ലേ സോ?
20 മിനിറ്റ്.
20 മിനിറ്റ് 20 രൂപയല്ലേ ഉള്ളൂ. അതെ അതെ. അപ്പോൾ കുറച്ച് പേരൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്തായാലും മെട്രോയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വന്നാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല എന്താ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാം, നമുക്ക് AC-യിൽ സുഖമായിട്ട് ഇരിക്കാം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത ഗൈസ്. അപ്പോൾ വരാത്തവരൊക്കെ എന്തായാലും നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയിൽ കയറാത്തവരൊക്കെ കയറുക. ഇങ്ങനെ ഇരുന്ന് നമുക്ക് കടലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കുറച്ച് ദൂരം, മൊത്തം 20 മിനിറ്റ് അങ്ങോട്ട് 20 മിനിറ്റ് ഇങ്ങോട്ട്. അങ്ങോട്ട് പോകാൻ 20 രൂപ ഒരാൾക്ക്, തിരിച്ച് വരുമ്പോൾ വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറേണ്ട ഗൈസ്. നമുക്ക് ഗൂഗിളിലിട്ട് നോക്കിയാലും അറിയാൻ പറ്റുന്നുണ്ടോ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്നൊക്കെ അതിൽ ഗൂഗിളിൽ കാണിക്കുന്നുണ്ട് അല്ലേ. സോ ഇനി 4 മിനിറ്റ് കൂടെ ഉള്ളൂ, 4 മിനിറ്റും കൂടെ ഉള്ളൂ നമുക്ക് വൈപ്പിനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും അല്ലേ. സോ വാ, ഇതാ നോക്ക്, DPSM Kaveri.
ഞാൻ അപ്പഴേ കാണിച്ചില്ലേ ചേട്ടാ? ഞാൻ അപ്പഴേ കാണിച്ചില്ലേ? അത് ബോൾഗാട്ടി പാലസ് ആണ് അതാ.
അതല്ലേ. അപ്പൊ നമ്മ അപ്പളാ കണ്ടത് ബോൾഗാട്ടി പാലസ് ആണ് ഗൈസ്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വൈപ്പിനിൽ വന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ വൈപ്പിന് എന്താണ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ടിക്കറ്റ് എടുത്തു ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വന്ന അതേ കപ്പലിൽ തന്നെയാണ് പോണത് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരുപാട് കപ്പലുകളുണ്ട്, വലിയ കപ്പലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇതെന്താ സംഭവം എന്നറിയില്ല, ഒരു ഗ്ലോബ് പോലെയൊക്കെ ഈ കപ്പലിൽ. ഇത് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഈ സംഭവം സത്യത്തിൽ അറിയില്ല, ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ അടിപൊളി, എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ വൈപ്പിനൊക്കെ. ഇവിടെ പോവാം കുറച്ച് ഉള്ളിലൊക്കെ പോയിട്ട്. നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് തിരിച്ചു പോകേണ്ടത് കൊണ്ട് അധികം നിൽക്കണില്ല. ഇനി വേറൊരു ബോട്ടിലും കൂടി കയറി കുറച്ച് കറങ്ങാനുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത് ഗൈസ്. അപ്പോൾ ശരി ശരി.